ഭരിക്കുന്നവരുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് റോഡുകളുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ. മഴക്കാലമാകുമ്പോഴേക്കും പണി പൂർത്തീകരിക്കുന്നതിന് പകരം നിർമ്മാണോദ്ഘാടനം നടത്തുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. ottapalam മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു റോഡ് കാണിച്ച് റീൽ ചെയ്യുന്നതിനു പകരം ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ റിയലാക്കാൻ എംഎൽഎ തയ്യാറാകണമെന്നും വേണുഗോപാലൻ പറഞ്ഞു. ottapalam ചെർപ്പുളശ്ശേരി റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് BJP ottapalam മണ്ഡലം കമ്മിറ്റി PWD ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ സമയത്ത് അവർ നിർമ്മാണ ഉദ്ഘാടനമൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ നിർമ്മാണം നടക്കുന്നില്ല. പഞ്ചായത്തുകളുടെ സ്ഥിതി ദയനീയമാണ്. അമ്പലപ്പാറയിലുള്ള ആ പ്രസിദ്ധമായുള്ള പനിയൂർ ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡ്, അവിടെ ദൈവവിശ്വാസികൾ അവിടെ എത്തേണ്ട, അതിന് മുന്നേ തന്നെ പനിയൂർക്കാവിലമ്മയെ കാണും. വണ്ടിയിലാ പോകണമെങ്കിൽ നടക്കുമ്പോ പിന്നെ പറയുമല്ലോ ചളിയിൽ കുളിക്കണം. അവിടുത്തെ കുളത്തിലിറങ്ങി കുളിച്ചിട്ട് വേണ്ടി വരും തൊഴാൻ. ഞാൻ ഓരോരോ റോഡുകളുടെയും കാര്യം പറയുന്നത് എല്ലാ ഭാഗത്തും ഇതാ. ഇപ്പൊ ഇവിടെ ചെർപ്പുളശ്ശേരി ഷൊർണൂർ മണ്ഡലത്തിൽ പെടുന്ന.
BJP ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരത്തൊടി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എ സ്വരൂപ് സ്വാഗതവും കെ പി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. ottapalam NSS ഹൈസ്കൂളിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് ജില്ലാ മണ്ഡലം നേതാക്കളായ P Satyabhama, Rajesh Valloth, Suresh Konikkal, Anitha Ramesh, M K Rajasekharan, Sajitha Sekharan, Jayan Malanad, Pramod Kumar, K Kunjan, S Gangadharan, Praseetha, Sanjumon, Manikandan, Dhanya, Latha തുടങ്ങിയവർ നേതൃത്വം നൽകി.